യാക്കോബായ സഭയുടെ പുതിയ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയായി ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ വാഴിക്കുന്നതിന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാർച്ച് 26-ന് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചത് സംഘ്പരിവാർ ഹാൻഡിലുകളിൽ കൊട്ടിയാഘോഷിക്കപ്പെടുകയും ദേശീയ മാധ്യമങ്ങൾ ആഘോഷിക്കുകയും ചെയ്തതായിരുന്നു. മാർ ഗ്രിഗോറിയോസിനെ വാഴ്ത്തിയത് സംബന്ധിച്ച് ലെബനനിലെ ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള പോസ്റ്റ് പ്രധാനമന്ത്രി എക്സിൽ പങ്കുവയ്ക്കുകയായിരുന്നു. സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധി സംഘത്തെ ചടങ്ങിനയച്ചതിന് പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചു എന്ന പോസ്റ്റാണ് നരേന്ദ്രമോദി പങ്കുവച്ചത്. അതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു പോയ വർഷം ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരായ അതിക്രമങ്ങളിൽ വൻ വർധനവുണ്ടായെന്ന ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തുവന്നത്. ആ റിപ്പോർട്ട് പ്രകാരം 2024-ൽ രാജ്യത്ത് ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കു നേരെ 840 അക്രമങ്ങളാണുണ്ടായത്. 2023-ൽ 601 അതിക്രമങ്ങൾ നടന്നതാണ് 840ആയി വർദ്ധിച്ചത്. കായികമായ അതിക്രമങ്ങൾക്ക് പുറമെ പ്രാർത്ഥന തടസ്സപ്പെടുത്തൽ, പള്ളികൾ തകർക്കൽ, മതപരിവർത്തന നിയമം പ്രയോഗിച്ച് ദ്രോഹിക്കലും ജയിലിലടക്കലും എന്നിങ്ങനെ വിവിധ രൂപത്തിലുള്ള കടന്നാക്രമണങ്ങൾ നടന്നുവെന്നാണ് EFIയുടെ മതസ്വാതന്ത്ര്യ കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത്. കഴിഞ്ഞ ദിവസം ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബില്ലിനുമേലുള്ള ചർച്ചയും അംഗീകാരവും നടക്കുന്നതിന് 2 ദിവസം മുമ്പായിരുന്നു മധ്യപ്രദേശിലെ jabalpur ഇൽ ക്രിസ്ത്യൻ വൈദികർക്ക് നേരെ ആക്രമണമുണ്ടായത്. മാർച്ച് 31-നായിരുന്നു സംഭവം. രൂപതാ വികാരി ജനറൽ ഫാദർ ഡേവിസിനെയും പ്രൊക്യൂറേറ്റർ ഫാദർ ജോർജിനെയും ക്രൈസ്തവ വിശ്വാസികളെയും പോലീസ് സ്റ്റേഷൻ മുറ്റത്ത് വെച്ചാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ചത്. jabalpur ഇലെ കാത്തോലിക്ക പള്ളികളിലേക്ക് പോകുകയായിരുന്ന വിശ്വാസികളെയാണ് മതപരിവർത്തനം ആരോപിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് നിർബന്ധപൂർവ്വം കൊണ്ടുപോയത്. ജയ് ശ്രീറാം വിളിച്ചെത്തിയ ഒരു കൂട്ടം ആളുകൾ വിശ്വാസികളെ ബലമായി ഓംടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചെന്നറിഞ്ഞാണ് വൈദികർ സ്ഥലത്തെത്തിയത്. അവിടെ പോലീസ് സാന്നിധ്യത്തിലാണ് മർദ്ദനം അരങ്ങേറിയത്. സ്ത്രീകളടക്കമുള്ളവരെ പോലീസുകാരുടെ മുന്നിൽ വെച്ച് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രിൻസിപ്പൽ ശ്രീരാമനെ അപമാനിച്ചു എന്നാരോപിച്ച് jabalpur ഇലുള്ള ജോയ് സ്കൂൾ ഹിന്ദു സംഘടന അടിച്ചു തകർത്ത സംഭവമുണ്ടായി. ശ്രീരാമനെതിരെ മോശം പരാമർശം നടത്തിയെന്നും പ്രിൻസിപ്പൽ അഖിലേഷ് മേവൻ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹിന്ദു സംഘടനകളുടെ അക്രമം. ഈ സംഭവത്തിൽ പോലീസ് ഉടൻ കേസെടുത്തുവെങ്കിലും പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വൈദികരെയും വിശ്വാസികളെയും ആക്രമിച്ച സംഭവത്തിൽ 4 ദിവസം കഴിഞ്ഞാണ് കേസെടുത്തത്. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ തന്നെയാണ് വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന കേരളത്തിലെ ചില ക്രൈസ്തവ സംഘടനകളുടെ ആവശ്യമുയർന്നതെന്ന വൈരുദ്ധ്യം ശ്രദ്ധേയമാണ്. വ്യത്യസ്തമെന്ന് തോന്നാമെങ്കിലും പരസ്പര ബന്ധിതമായവയാണ് ഇതെല്ലാം. ഒരു വേള തങ്ങൾ ക്രൈസ്തവരുടെ പക്ഷത്താണെന്ന് വരുത്തുന്നതിന് ശ്രമിക്കുകയും അതേസമയം അനുയായികൾ അതേ വിഭാഗത്തിനെതിരെ നടത്തുന്ന അതിക്രമങ്ങളെ അപലപിക്കുവാൻ പോലും തയ്യാറാകാതിരിക്കുകയും ചെയ്യുക എന്ന വൈരുദ്ധ്യമാണ് BJPയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഭാഗത്തു നിന്നുണ്ടായത്. തങ്ങളുടെ സഹജീവികൾ പലയിടങ്ങളിലും ആക്രമിക്കപ്പെടുമ്പോൾ തന്നെ വേട്ടക്കാരോട് സന്ധി ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ് ക്രൈസ്തവ സമുദായത്തിലെ ഒരു വിഭാഗം.
താൽക്കാലിക ലാഭത്തിനു വേണ്ടി സ്ഥിരം ശത്രുക്കളെ മറന്നതായി ഭാവിക്കുന്ന രണ്ട് വിഭാഗങ്ങളെയാണ് ഇവിടെ കാണാനാകുന്നത്. BJPക്ക് കേവലം വോട്ട് ബാങ്കാണ് ലക്ഷ്യമെങ്കിൽ തങ്ങൾ നേരിട്ടേക്കാവുന്ന പ്രതികാര നടപടികളാണ് മറുവിഭാഗത്തെ ആത്മഹത്യക്ക് തുല്യമായ സമീപനമെടുക്കുവാൻ പ്രേരിപ്പിക്കുന്നതെന്നത് യാഥാർത്ഥ്യമാണ്. മുനമ്പത്തെ വഖഫ് ഭൂമി പ്രശ്നം കൈവശക്കാർക്ക് അനുകൂലമായി പരിഹരിക്കുന്നതിനുള്ള കഠിന ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അവരെ സഹായിക്കുന്നതിനായി രൂപീകരിച്ച ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനങ്ങൾ ഫലപ്രദമാകാതെ പോയത് കോടതി ഇടപെടലിനെ തുടർന്നായിരുന്നുവെന്നത് എല്ലാവർക്കും ബോധ്യമുള്ള വസ്തുതയുമാണ്. പ്രശ്നത്തിൽ കൈവശക്കാർക്കൊപ്പമാണെന്നും ഏതു വിധേനയും പരിഹരിക്കുന്നതിനാണ് മുൻഗണനയെന്നും സർക്കാർ ആവർത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതൊന്നും പരിഗണിക്കാതെ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിനുള്ള സമരത്തിന്റെ മറവിൽ വഖഫ് വിഷയത്തിൽ BJPക്കൊപ്പം നിൽക്കണമെന്ന തെറ്റായ നിലപാടാണ് ചില ക്രിസ്ത്യൻ സംഘടനകൾ സ്വീകരിച്ചത്. എന്നു മാത്രമല്ല, ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും തങ്ങൾ പറയുന്നതനുസരിച്ച് നിലപാടെടുക്കണമെന്ന വാശിയും അവർ പ്രകടിപ്പിച്ചു. പക്ഷേ BJP കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതി മുനമ്പത്തെ പ്രശ്ന പരിഹാരത്തിനുള്ളതല്ലെന്നും അതൊരു വിഭാഗത്തെ വേട്ടയാടാനും സ്വത്തുക്കൾ കൈയടക്കാനുമുള്ളതാണെന്നും പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും BJPക്കൊപ്പം നിൽക്കണമെന്ന നിലപാടെടുത്ത വിഭാഗത്തിന് ദുരുദ്ദേശങ്ങളുണ്ടെന്ന് സംശയിക്കുന്നത് തെറ്റാകാനിടയില്ല. അതുകൊണ്ട് തന്നെ വഖഫ് വിഷയത്തിലെ BJP നിയമനിർമ്മാണത്തിന്റെ അപകടങ്ങൾ ബോധ്യമുള്ള ക്രിസ്തുമത വിഭാഗത്തിലെ വലിയൊരു വിഭാഗം ഈ വിഷയത്തിൽ അവരുടെ സംഘടനകളുടെ കൂടെ നിൽക്കില്ലെന്നുറപ്പാണ്.